ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ എന്നെ കെട്ടിക്കൊണ്ടുവന്ന വീടാട്ടോ. കണ്ടോ, ഇതാണ് എന്നെ കെട്ടിക്കൊണ്ടുവന്ന വീട്. പിന്നെ അത് ഞങ്ങൾ വെച്ച വീടാണ്, അത് അവിടെ ഞാൻ ഇപ്പം താമസിക്കുന്നത്. അപ്പം എൻ്റെ വീട്ടിൽ കുറച്ച് വിറവ് തീർന്നേ. അപ്പം ഞാൻ വിറവിനൊക്കെ ഇവിടെ വരുന്നത്. നമ്മുടെ വീടിൻ്റെ ബാക്കിൽ കുറച്ച് വിറവ് ഇങ്ങനെ ഒടിച്ചിട്ടിട്ടുണ്ട്. നമുക്കതിന് വിറവൊക്കെ ഒടിച്ച് എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാം. പിന്നെ അവിടെ കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്, അച്ഛൻ്റെ എൻ്റെ അമ്മായി അച്ഛൻ്റെ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. നമുക്കിനി അങ്ങോട്ട് പോകാമേ. നിൽക്കുന്ന കണ്ടോ, ഈ നിൽക്കുന്നത് പ്രാഷൻ പൂട്ടാണ്. എന്നെ കെട്ടിക്കൊണ്ടുവന്ന സമയത്ത് ബാക്കിൽ ശരിക്കും ഉണ്ടായിരുന്നു, നല്ല നല്ല വള്ളി ഇങ്ങനെ പടർന്നു പോയി നല്ല കണക്കുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ വെട്ടിക്കളഞ്ഞ് പിന്നെ ഒരു വള്ളി കൊണ്ട് ഇവിടെ നട്ടതാണ്. കഴിഞ്ഞ വട്ടത്തിൽ ഒരു ഒരു ഇതേ ഉള്ളായിരുന്നു, ഒരു കായ ഉള്ളായിരുന്നു. ഇപ്പം ശരിക്കും പൂ വരുന്നുണ്ട്. പക്ഷെ അത് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് ഈ നിൽക്കുന്ന കാണാൻ. പക്ഷെ കണ്ടേ, ഇതിനകത്തൂടെ ഇങ്ങനെ കയറി വേണമെങ്കിലും നമുക്ക് നിൽക്കാം. കണ്ടോ, ഇങ്ങനെ വേണമെങ്കിലും നിൽക്കാം. പിള്ളേരൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് കിടന്ന് കയറി കളിക്കും കേട്ടോ. ഇനി നമുക്ക് ബാക്കിലോട്ട് പോകാമേ. താണ്ടേ ഈ പാക്ക് അച്ഛൻ കൃഷി ചെയ്യുന്ന കേട്ടോ. ഞാൻ ബാക്കി നട്ടയ്ക്കുന്ന ഞാൻ കാണിച്ചു തരാമേ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക്. ഇനി ഇത്രയും നടാനുള്ള പാക്കാ, കുറേ പോയി കേട്ടോ, ഇപ്പം ഇത്രയും കിട്ടി. അച്ഛൻ പറയുന്നതെന്ന് വെച്ചാൽ അച്ഛൻ്റെ കാലം കഴിയുമ്പോഴത്തേക്ക് ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് സ്ഥലം സ്ഥലമാണ് കേട്ടോ. അപ്പം അവരെ കാലം കഴിയുമ്പോഴത്തേക്ക് നമ്മളോട് പാക്ക് പറിക്കാൻ വേണ്ടിയാണ് ഈ പാക്ക് ഇവിടെ ഇങ്ങനെ നടാൻ പോകുന്നത് കേട്ടോ, നട്ട് കൃഷി ചെയ്യുന്നത്. ഈ നിൽക്കുന്നുണ്ടോ, ഇത് മാതളം കേട്ടോ. ഈ മാതളത്തിൽ പൂ വന്നേ, പക്ഷെ കാ ആയില്ലേ, പൂ വന്ന് തൊഴിഞ്ഞു പോകുന്നു കേട്ടോ. ഇങ്ങനെ വന്ന് കെട്ടിയിരിക്കും. പക്ഷെ നമുക്ക് ഇതുവരെ കിട്ടിയില്ല. പൂ വരുന്ന വരുമ്പം തന്നെ അങ്ങ് തൊഴിഞ്ഞു പോകും. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് പൂ. ശരിക്കും പൂ പൂ ഇഷ്ടം പോലെ വരും, പക്ഷെ നമുക്കൊന്നും കിട്ടുന്നില്ല, എല്ലാം പൊഴിഞ്ഞു പോകും. വേണ്ടേ ഈ നിൽക്കുന്നുണ്ടോ, ഒരു മൂന്നാല് ഐറ്റം ഉള്ള മാവുണ്ട് കേട്ടോ. ഇത് ഏതൊക്കെയെന്ന് എനിക്കറിയത്തില്ല, അച്ഛൻ കൊണ്ട് നട്ടതാ. ഇങ്ങനെ നട്ട നല്ല ഭംഗിക്ക് ഒരേ ലെവലിന് ഇങ്ങനെ നട്ടേക്കാ. പിന്നെ ദോ നിൽക്കുന്ന അതിൽ ദോ ആ ആ നിൽക്കുന്ന കണ്ടോ, അതിൽ ഈ വർഷം ഈ വർഷം കാച്ചേ. എനിക്ക് ഇത് ഇത് കോഴിക്കൂടാണ്. ഏതാണ്ടേ ഇതാണ് അങ്ങോട്ടുള്ള കൃഷികൾ കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. കൂടുതലും ചേനയും കാച്ചിലും അങ്ങനെയൊക്കെ ഉള്ള ഐറ്റംസ് ആണേ. ദാണ്ടേ അവിടെ ആ ആ ഇതാണ് വിറവ് കണ്ടോ, അതാണ് നമ്മളിപ്പം ഒടിച്ചെടുക്കാൻ പോകുന്നത്. നമുക്കിനി അങ്ങോട്ട് പോകാമേ. ഈ ഈ വിറവ് നമ്മൾ കുറച്ചൊക്കെ മുറിച്ച് വെട്ടി ഒടിച്ച് നമ്മളെ വീട്ടിലോട്ട് കൊണ്ടുപോകണം. ഇത് ഇതെല്ലാവർക്കും അറിയാമല്ലേ. ഇത് ഈ ഇല ഉണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത് നീലക്കൂവയാണ്. ഇത് നമ്മൾ ഇതുവരെ നട്ടിട്ടില്ല, നമ്മൾ റോസ് മലയിൽ കൊണ്ടുവന്നതാണ്. എൻ്റെ ഇത് ആ നട്ടിപ്പ് കണ്ടേ, ഇതും ഇതാ അത് ഇപ്പോൾ പിടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് മഞ്ഞൾ, ഇത് മഞ്ഞൾ എല്ലാവർക്കും അറിയാലോ. പിന്നെ ഇതാണ്ട് അതൊക്കെ ചേനയും കണ്ടോ, ഇതൊക്കെ ചേന കേട്ടോ, ചേന. പിന്നെ കൂടുതലും ഇവിടെ കുരുമുളക്.
കണ്ടോ? ദാണ്ടെ ഇത് ഈ വള്ളിയായിട്ട് നിൽക്കുന്ന കാച്ചിലാണ്. അതുകൊണ്ട് അതും അവിടെ കാണിച്ചു കൊടുത്തേ. കണ്ടോ, ഇതും കാച്ചിലതുകൊണ്ട് അവിടെയൊക്കെ നല്ല പടത്തി വിട്ടിട്ടുണ്ട്. കാച്ചിലും ചേനയും അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദാണ്ട് വേറൊരു നമ്മളൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. ബിസിനസ് അല്ല, തൈ നട്ട് തുടങ്ങിയിട്ടുണ്ട് അവിടെ പാക്ക് കൃഷി. ഇപ്പം അച്ഛൻ കുറേ പാക്ക് കൊണ്ടുവന്ന് അവിടെ അവിടെയൊക്കെ നട്ടിട്ടുണ്ട് മുറ്റത്തും. ഇനി കുറച്ച് നടാനുണ്ട് ഇവിടെ. ശരിക്കും പാക്ക് കൊണ്ട് നട്ടിട്ടുണ്ട് ഇവിടെ. അതിപ്പോൾ അച്ഛ ആ കൃഷിയിലോട്ട് നടക്കുക. കണ്ടോ, പാക്ക് ശരിക്കും നട്ട് വരുന്നേ ഉള്ളൂ. ആ സൈഡിലൊക്കെ നട്ടിട്ടുണ്ടേ. എന്തിനാണെന്നറിയാമോ? ഇത് ചെറുതായിട്ട് എടുക്കുന്ന ഇത് എനിക്ക് വലിയ വിറവുണ്ടേ. ഇത് കത്തി പിടിക്കാൻ ഭയങ്കര പാടാണ്. ഇതാ ഇതാകുമ്പോഴത്തേക്ക് ഒടിച്ചോണ്ട് പോയാൽ കത്തി പിടിക്കാനൊക്കെ എളുപ്പമാണ്. ഇത് നമുക്ക് ഞാൻ കുറച്ച് കുറച്ച് എടുക്കത്തുള്ളൂ, എല്ലാം ഇന്ന് തന്നെ എടുക്കത്തില്ല. പിന്നെ ഇവിടുത്തെ അമ്മയ്ക്കും ഇവിടെ ഇഷ്ടം പോലെ എന്നെ കെട്ടിക്കൊണ്ടുവന്ന സമയത്ത് ഇഷ്ടം പോലെ കൃഷി ഉണ്ടായിരുന്നു. ഇപ്പം അതെല്ലാം വിളവെടുത്തിട്ട് ഇപ്പം രണ്ടാമത് നട്ടതാ ഇതെല്ലാം ഒടിച്ച് കൊണ്ട് വെക്കുക ഇവിടെ. അപ്പം നമുക്ക് എടുത്തോണ്ട് പോയാൽ മതിയായിരുന്നു. ഇപ്പം കണ്ടേ, ഇപ്പം അച്ഛൻ ജോലിക്ക് കൊണ്ട് സ്വന്തമായിട്ട് ഒടിക്കുക, കൊണ്ട് വയ്ക്കുക. അച്ഛൻ ഇങ്ങനെ ഈ ഇവിടെയൊക്കെ ഇപ്പം ഈ സ്ഥലങ്ങളായാലും കണ്ടോ, ഇപ്പം ഇച്ചിരി ഇത്ര കാട് കയറി ഇപ്പം ഇച്ചിരി വൃത്തിയാക്കി തുടങ്ങിയിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ പാക്കൊക്കെ കൊണ്ട് നട്ടുകൊണ്ടിരിക്കുക. അപ്പം ഇനി ഈ ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ക്ലീൻ ചെയ്ത് ഒരില പോലും കാണത്തില്ല കേട്ടോ ഇവിടെയൊക്കെ. അത്രയ്ക്ക് നല്ല ക്ലീൻ ചെയ്യും ഇവിടെ. ശരിക്കും വിറവുണ്ടായിരുന്നു ഇവിടെ. ഇപ്പൊ എല്ലാം ഇല്ല. ആ ആ അവിടെ കണ്ടോ, അവിടെ ആ സ്ഥലം കണ്ടോ? നമ്മൾ ഇവിടെ ഇഷ്ടം പോലെ ഇവിടെ നിന്നാണ് അന്ന് നമ്മൾ ചക്ക, ഞാൻ പറഞ്ഞില്ല കാറ്റത്ത് ഒടിഞ്ഞ് വീണ ചക്ക, ആ ചക്ക കിട്ടി കണ്ട് ഇവിടെ നിന്നാണ് ശരിക്കും നിപ്പുണ്ട്. നല്ല ശരിക്കും മാവുണ്ട് അവിടെ, പ്ലാവുണ്ട്, സോറി പ്ലാവുണ്ട് അവിടെ. കണ്ടോ, അവിടെ കാട് കയറി കിട. അവര് വീട് വെച്ച് വേറെ താമസത്തില, ഇപ്പൊ വാടക കൊടുത്തേക്ക് ഇവിടെ. അവര് കുറെ കൃഷികളിങ്ങനെ ചെയ്യും. അവര് ഏറ്റവും കൂടുതൽ ചെയ്യുന്ന മഞ്ഞൾ കൃഷി കൃഷിയാണ്. ഞാൻ ചെറുത് നോക്കിയേ ഒടിക്കുന്നുള്ളൂ, ചെറുത് എന്നെ കൊണ്ട് പറ്റത്തുള്ളൂ. അടിയിലോട്ട് പക്ഷെ നല്ല കത്തുന്ന നല്ല ഉണക്ക ചുള്ളിയായിട്ട് ഇത്. ഇത് എല്ലാവർക്കും അറിയാം. വട്ടയുടെ വട്ട മുറിച്ച് ഇവിടെ വട്ടയുണ്ടായിരുന്നേ, വട്ടയുടെ മണ്ട മുറിച്ചപ്പോ മുറിച്ചപ്പോ ഉള്ളതാ ഇത്. ഇതും കൂടെ തീർന്ന പണ്ട് ഇവിടെ ഞാൻ എന്നെ കെട്ടിക്കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇവിടെ ശരിക്കും വിറവ് ഇങ്ങനെ അടി അടുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് വിറവൊന്നും ഇല്ലാത്തത്. കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ അമ്മയൊക്കെ പണ്ട് ഇവിടുന്ന് അങ്ങ് കഴിഞ്ഞ മലയാണ്, മലയിൽ പോയി വിറവെടുക്കുമായിരുന്നു. ഇപ്പം ഇപ്പം അങ്ങനെ പോകത്തില്ലേ. ഇപ്പം ഫോറസ്റ്റൊക്കെ വന്നതിന് ശേഷം ഇപ്പം വിറവൊന്നും അവിടെ കയറി വിറവ് ഒടിക്കാനൊന്നും പറ്റത്തില്ല. ഇനിയൊരു വീഡിയോയിൽ മല മല കാണിച്ചു തരാമേ.
വിറവേ ഞാൻ എടുത്തോളേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിലൊരിക്കൽ പിന്നെയും വന്ന് ഇതുപോലെ ഞാൻ ഒടിച്ചെടുത്ത് ഞാൻ കത്തി പിടിക്കാനുള്ള വിറവ് മാത്രമേ എടുക്കുള്ളൂ. ബാക്കി വലിയ വിറവ്, തെങ്ങിൻ്റെ വിറവ്, നമ്മൾ വീട് പണി നടത്തുമ്പോൾ അവിടെ രണ്ട് മൂന്ന് തെങ്ങിന്ന് അത് മുറിച്ച വിറവൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് കത്തി പിടിക്കാനാ പാട്. അങ്ങനെ കത്ത് അതിനുള്ള മാത്രമാണ്. ആണ്ട് രണ്ട് ദിവസത്തിലുള്ള ഇത് വിറവ് ഞാൻ എടുത്തിട്ടുള്ളൂ. നമുക്കിത് മതി, കത്തി പിടിക്കാൻ മാത്രം. നമുക്കതിനെ കൊണ്ട് വീട്ടിൽ കൊണ്ടിടാമേ. ഇവിടെയൊക്കെ പാക്കുണ്ട് കേട്ടോ, ഇവിടെയൊക്കെ നട്ടൊക്കെയുണ്ടാ, അവിടെയൊക്കെ നട്ടൊക്കെയാ. പിന്നെ വേറൊരു പ്രധാനം എന്ന് കണ്ടേ, അങ്ങോട്ട് മൊത്തം ഇഞ്ചിയാണ്. ഇഞ്ചി ശരിക്കും ഉണ്ടായിരുന്നു, ഇപ്പം വരുന്നതേ ഉള്ളൂ. ഉണക്ക് കഴിഞ്ഞാൽ മഴയത്തല്ലേ കിളിച്ച് വരുന്നത്. കണ്ട ഇഞ്ചി വരുന്നുണ്ട്. ഇത് കറിവേപ്പില, അതെല്ലാവർക്കും അറിയാമല്ലോ. ഇത് കാച്ചിലിൻ്റെ വള്ളിയാണ്. ഇവിടെ ഫുള്ള് കാച്ചിലും ചേനയും ചേമ്പും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെയൊക്കെ പാക്ക് കണ്ടിട്ടുണ്ട്, പതുക്കെ സൂക്ഷിച്ച് നടക്കാം. ഇഷ്ടം പോലെ ഉണ്ട്. ഇതെല്ലാവർക്കും അറിയാമല്ലോ, ഇത് ഒരുവിധം എല്ലാവരുടെ വീട്ടിലും കാണുമെന്ന് തോന്നുന്നു. ഇത് മുട്ടപ്പഴമാണ്, മുട്ടപ്പഴം. പക്ഷെ ഞങ്ങളത് കഴിക്കത്തില്ല, അതുകൊണ്ട് വെട്ടി മണ്ട വെട്ടി മുറിച്ച് വെട്ടി മുറിച്ച് വിട്ടേക്കും കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ കഴിക്കത്തില്ല അങ്ങനെ, അതുകൊണ്ട് അങ്ങനെ എടുക്കത്തുമില്ല അത്. പിന്നെ ഇത് കുരുമുളക് ശരിക്കും, പക്ഷെ ഇവിടെ ശരിക്കും കൃഷി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ വെറിയ ഈ വെറിയത്ത് കുറച്ച് ദിവസം ഇവർ രണ്ട് മാസം ഇവിടെ ഇല്ലായിരുന്നു. സംഭവം നാത്തൂൻ്റെ വീട്ടിലായിരുന്നു ഒരു രണ്ട് മാസം. അപ്പോഴത്തേക്ക് ഫുള്ള് ഈ വെറിയത്ത് വെള്ളമില്ലാതെ എല്ലാം പോയി. അല്ലെങ്കിൽ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ച് എല്ലാ കൃഷി ഇവിടെ ഉണ്ടായിരുന്ന സമയമാണ്. പിന്നെ അച്ഛൻ ഇനി കൃഷി നടുന്ന ഒരു മാസങ്ങളാണ് ഈ മഴ മാസം എന്ന് പറയുന്നത്. ദാണ്ട് നിൽക്കുന്നു, ഇതെല്ലാവർക്കും അറിയായിരിക്കും കണ്ടോ. ഇത് നമുക്ക് പതുക്കെ പുഴുതെടുക്കാം, കയ്യിലൊന്നും തട്ടാത്ത രീതിയിൽ പുഴുതെടുക്കാം. ദാണ്ടേ ഇതെല്ലാവർക്കും, ഈ ചെടി എല്ലാവർക്കും അറിയാം, ഒരുവിധം എല്ലാ ആർക്കും എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ പേരാണ് ചൊറിയെണ്ണം. ഈ ഇത് നിങ്ങളെല്ലാവരും വിചാരിക്കും ഇതെന്തിനാണെന്ന്, പക്ഷെ ഇത് നടാനോ ഒന്നിനുമല്ല. അടുത്ത വീഡിയോ ഇതുകൊണ്ടാണ് ഞാൻ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ കാണാം നമുക്ക്. ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. ആ തെറ്റ് നമുക്ക് തിരുത്താനാണ്. ഓക്കെ, ശരിയാണ്. Bye bye.